കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിച്ച് ഭ്രഷ്ടരാക്കി നിന്ദിച്ച് നിങ്ങളുടെ പേര് വിടക്ക് എന്ന് തള്ളുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ആ നാളുകളിൽ സന്തോഷിച്ച് തുള്ളുവിൻ, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വലിയത്. അവരുടെ പിതാക്കന്മാർ പ്രവാചകന്മാരോട് അങ്ങനെ തന്നെ ചെയ്തു വരും. നമ്മുടെ കർത്താവ് യേശുക്രിസ്തു നടത്തിയ പ്രസംഗങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രസംഗമാണ് ഗിരിപ്രഭാഷണങ്ങൾ, മലമേലുള്ള പ്രസംഗങ്ങൾ. നമുക്കറിയാം, മത്തായി സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിലൊക്കെ നമ്മൾ ഈ ഭാഗങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ലൂക്കോസ് സുവിശേഷത്തിലും അത് ആവർത്തിക്കപ്പെടുകയാണ്. പക്ഷേ ചില വിശദീകരണങ്ങൾ നൽകുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഇവിടെ യേശു കർത്താവിനെ അനുഗമിച്ച ശിഷ്യന്മാരോടും അപ്പോൾ തന്നെ തന്നെ അനുഗമിച്ച പുരുഷാരത്തോടുമായിട്ട് പറഞ്ഞൊരു വാചകത്തെ നമുക്കിവിടെ കാണാൻ കഴിയുകയാണ്. അതാണ് ഈ വാക്യം, അല്ലേ? മനുഷ്യപുത്രൻ നിമിത്തം നിങ്ങളെ നിന്ദിച്ച് ഇല്ലെങ്കിൽ ദ്വേഷിച്ച് ഭ്രഷ്ടരാക്കി, സ്തോത്രം, നിങ്ങളുടെ പേര് വിടക്ക് എന്ന് തള്ളുമ്പോൾ, അല്ല സ്തോത്രം, നിങ്ങൾ എന്ത് ചെയ്യണം? ആ നാളിൽ നിങ്ങൾ സന്തോഷിച്ച് തുള്ളുവിൻ. ആ വാക്കിനകത്ത് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ഈ ലോകത്തിലായിരുന്ന സമയത്ത് പറഞ്ഞ അനുഗ്രഹീതമായ ഒന്ന് രണ്ട് വാചകങ്ങൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. എന്നെ അവർ പകച്ചു, നിങ്ങളെയും പകയ്ക്കും. ഈ പച്ചമരത്തോട് ഇങ്ങനെ ചെയ്താൽ ഉണങ്ങിയ നിങ്ങളോട് എത്രയധികം എന്ന് പഠിപ്പിച്ച ഭാഗങ്ങളെ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, എന്നെ ഇവർ ആക്രമിച്ച് എന്നെ വെറുതെ വിട്ടില്ല, അങ്ങനെ എനിക്ക് നിങ്ങളെയും വെറുതെ വിടുകയില്ല. നിങ്ങളെ അവർ നിന്ദിക്കും, നിങ്ങളെ അവർ ആക്ഷേപിക്കും, നിങ്ങളെ അവർ പരിഹസിക്കും. നമുക്കറിയാം, യേശുവിൻ്റെ ക്രൂശീകരണത്തോടുള്ള ബന്ധത്തിൽ അത് സ്തോത്രം ചെയ്യാവുന്നതിൻ്റെ മാക്സിമം യേശുവിനെതിരെ അന്നത്തെ റോമൻ പടയാളികൾ ചെയ്യാൻ കാരണം യഹൂദ ജനമായിരുന്നു. സ്തോത്രം, അവരെ നിന്ദിച്ചു, യഹൂദന്മാരുടെ രാജാവെന്ന് പറഞ്ഞവരെ കളിയാക്കി. ക്രൂശിൽ കയറിയപ്പോൾ വിട്ടോ? ഇല്ല. അല്ല സ്തോത്രം, നീ ദൈവപുത്രനെങ്കിൽ താഴോട്ടിറങ്ങുക, നിന്നെ തന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് കളിയാക്കിയ ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും, അല്ലേ? അല്ലെ, ശ്രദ്ധിക്കണം. പ്രൈസ്. അപ്പൊ നമുക്ക് ഇന്ന് ഈ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ ചിന്തകൾ നിങ്ങൾ കേൾക്കുമ്പോൾ ഓർക്കുക, ശത്രുവാകട്ടെ, മാനുഷിക മേഖലകളാകട്ടെ, പൈശാചിക തലങ്ങളാകട്ടെ, മാനുഷിക തലങ്ങൾ നമ്മൾ ചിന്തിക്കുന്ന മേഖലകളാകട്ടെ, ഒരുപക്ഷെ അവരുടെ മുഴുവൻ അല്ലെങ്കിൽ അവരുടെ മാക്സിമം അല്ലെ നമുക്കെതിരെ നിന്ദകളോ ആക്ഷേപങ്ങളോ പരിഹാസങ്ങളോ ഒക്കെ നമുക്കെതിരെ തൊടുത്തുവിട്ടെന്ന് വരാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ബൈബിൾ ഇങ്ങനെ പറയുന്നു, അല്ലെ, നിങ്ങളുടെ പ്രതിഫലം സ്വർഗത്തിൽ വിലയേറിയതാണ്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, നെടുനേരത്തേക്കുള്ള നിങ്ങളുടെ കഷ്ടം, ലഘുവായ നിങ്ങളുടെ കഷ്ടം അല്ല നിത്യമായ തേജസ്സിലേക്ക് അല്ല നമ്മളെ നടത്തുവാൻ തക്കവണ്ണം ശക്തനാണ്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, അല്ല സ്തോത്രം, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. ഈ ദിവസങ്ങൾ നമ്മുടെ കഷ്ടതകൾ, നമ്മുടെ ഞെരുക്കങ്ങൾ, നമ്മുടെ പ്രതിസന്ധികൾ ഓർക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഇവിടെ നമ്മൾ നിന്ദിച്ചെന്നിരിക്കുക, ഇവിടെ നമ്മൾ ആക്ഷേപിക്കപ്പെട്ടെന്നിരിക്കുക, ഇവിടെ നമ്മൾ പരിഹാസം അനുഭവിച്ചെന്നിരിക്കുക. അല്ല പക്ഷേ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാ, അല്ല ഈ ദിവസങ്ങളിൽ നമ്മൾ ഭാരപ്പെടരുത്, ക്ഷീണിച്ചു പോകരുത്, തളർന്നു പോകരുത്. സ്തോത്രം, നമ്മെ ബലപ്പെടുത്താൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ഭാരപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ച് അല്ല ആ ദിവസം നമ്മൾ സന്തോഷിക്കുക, ആ ദിവസത്തിൽ നമ്മൾ ആനന്ദിക്കുക, ആ ദിവസത്തിൽ നമ്മൾ പ്രൈസിൽ ആനന്ദിച്ച് തുള്ളുമ്പോൾ ഓർക്കുക, നമ്മുടെ പ്രതിഫലം വലിയതാണ് അല്ലേ? ആ ഭാഗത്ത് പറയുന്ന ഒരു വാക്ക് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇന്ന് പ്രഭാതത്തിൽ കൊണ്ടുവരികയാണ്. നിങ്ങളുടെ പേരിനെ വിടക്ക് എന്ന് തള്ളുമ്പോൾ, സ്തോത്രം എന്നാണ് ഒരു വാക്ക് അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. വിടക്ക് എന്ന് തള്ളുമ്പോൾ എന്തുവാണ് ആ വാക്കിന്റെ അർത്ഥം? പ്രൈസിൽ നമ്മൾ അതിനെക്കുറിച്ച് പരിശോധിച്ചാൽ എനിക്ക് ലഭ്യമായ സ്തോത്രം അറിവിൽ നിന്ന് ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: വിടക്കെന്നുള്ള വാക്കത്തിന് അഴുകിപ്പോയ, ഇല്ലെങ്കിൽ ചീഞ്ഞുപോയ, അല്ല സ്തോത്രം, ഇല്ലെങ്കിൽ പുച്ഛിക്കുന്ന എന്ന വാക്കുകൾ ആ വാക്കിനർത്ഥമുണ്ട്. സ്തോത്രം, ഒരുപക്ഷെ ഒരു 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 ഫലം അഴുകിപ്പോയാൽ അതെന്തിനു കൊള്ളാം അല്ലേ? അല്ല, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു അഴുകിപ്പോയി കഴിഞ്ഞാൽ അത് പ്രയോജനമില്ലാത്തതായി മാറും. ഇതുപോലെ നമ്മളെ വിടക്ക് എന്ന് പറഞ്ഞ് തള്ളുന്ന മേഖലകളുണ്ടല്ലേ? ഭാരപ്പെടേണ്ട, ശ്രോത തളർന്നു പോകേണ്ട, ക്ഷീണിച്ചു പോകേണ്ട, നിന്നെ ഉദ്ധരിപ്പാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. നാറ്റം വമിച്ച കല്ലറയുടെ മുൻപിൽ സ്തോത്രമല്ല നാലാം ദിവസം വന്ന് യേശു കർത്താവ് ലാസറിനെ അല്ല ഉയർത്തെഴുന്നേൽപ്പിച്ച് പുറത്തു കൊണ്ടുവന്നെങ്കിൽ, അല്ല അഴിഞ്ഞ ആ പ്രൈസല സ്തോത്രം അഴുകിപ്പോയെന്ന് പറഞ്ഞ, ചീഞ്ഞു പോയെന്ന് പറഞ്ഞ നിന്റെ വിഷയത്തിലോ നിന്റെ ജീവിതത്തെയോ അല്ല നേരെയാക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടിയും മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്താണ് എല്ലാവിധമായ നന്മകളെ കൊണ്ട് നിറയ്ക്കും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.